പതിനായിരം മൃതദേഹങ്ങൾ ഇതിനോടകം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. ഇത്രയധികം മർദ്ദനമേറ്റ ശരീരം ആദ്യമായാണ് കാണുന്നത്. നടുക്കുന്ന കാഴ്ചയായിരുന്നു അത്. വാളയാർ അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഹിതേഷ് ശങ്കർ പറയുന്നു. കാലിന്റെ ചെറുവിരൽ മുതൽ തലയോട്ടി വരെ തകർന്നിട്ടുണ്ട്. വാരിയെല്ലുകളെല്ലാം തകർന്നു. നട്ടെല്ല് ഒടിഞ്ഞു. വടികൊണ്ടുള്ള അടികളാണ് ഏറെയും. ശരീരത്തിന്റെ ഒരു ഭാഗത്തുപോലും അടിയേറ്റ പാട് ഇല്ലാതെയില്ല. മരണശേഷവും മർദ്ദിച്ചിട്ടുണ്ട്, ഡോക്ടർ കൂട്ടിച്ചേർത്തു. പൈശാചിക ആൾക്കൂട്ട മർദ്ദനത്തെക്കുറിച്ച് പോലീസ് നൽകുന്ന വിശദീകരണങ്ങൾ ഡോക്ടറുടെ വെളിപ്പെടുത്തലോടെ സംശയനിഴലിലാണ്. തലച്ചോറിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബുധനാഴ്ച രാത്രി രാംനാരായണൻ ആശുപത്രിയിൽ മരണപ്പെട്ടതായി പോലീസ് ഔട്ട് പോസ്റ്റിൽ നിന്നും അറിയിച്ചെന്നാണ് എഫ്ഐആർ. എന്നാൽ സംഭവ സ്ഥലത്ത് വെച്ച് രാംനാരായണൻ മരിച്ചിട്ടുണ്ടെന്നും എന്നിട്ടും മർദ്ദനം തുടർന്നെന്നും ഡോക്ടറുടെ വെളിപ്പെടുത്തലിൽ വ്യക്തമാണ്.
शशिकांत बघेल मेरा नाम है। हम लोग छत्तीसगढ़ से यहाँ पे सिक्स मंथ पहले काम करने आए थे। क्या क्या हुआ? वो लड़का मेरा कजिन ब्रदर है, बड़ा भाई है मेरा। चार दिन पहले यहाँ आया था काम करने के लिए, तो यहाँ पे काम उसको पसंद नहीं आया था, तो यहाँ से वो जा रहा था। नया लड़का था तो जगह से अनजान था, रास्ता भटक गया, तो घूमते घूमते उस जहाँ पे उसकी घटना हुआ उस तरफ चला गया। तो लोगों ने उसके साथ में जो वारदात किया था वो किए हैं। उसके बारे में पूरी जानकारी तो नहीं है, लेकिन उसको मारने से मौत हुआ है ऐसा हमें पुलिस वालों ने बताया है।
വാളയാർ അട്ടപ്പള്ളത്ത് ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ സ്വദേശി നാരായണൻ ഭയ്യാരുടെ മരണകാരണം തലച്ചോറിലുണ്ടായ രക്തസ്രാവമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തൃശൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ചന്ദ്രന്റെ മേൽനോട്ടത്തിലാണ് വെള്ളിയാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തിയത്. ശക്തിയിൽ അടിച്ചു പരിക്കേൽപ്പിച്ചതിന്റെ നാൽപ്പതിലേറെ പാടുകളുണ്ട്. തലയിലും ആന്തരാവയവങ്ങളിലും ഇതുമൂലം രക്തസ്രാവമുണ്ടായി. വീഡിയോ ദൃശ്യങ്ങളടക്കം ചിത്രീകരിച്ചായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടി. മൃതദേഹം വാളയാർ പോലീസ് ഏറ്റുവാങ്ങി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ അട്ടപ്പള്ളം മാതാളിക്കാട് ഭാഗത്തായിരുന്നു രാംനാരായണനെ അവശനിലയിൽ കണ്ടെത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ പണി ചെയ്തിരുന്ന സ്ഥലത്ത് വീടിനും കടകൾക്കും സമീപം സംശയാസ്പദമായ രീതിയിൽ രാംനാരായണനെ കണ്ടെത്തുകയായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് സമീപത്തുണ്ടായിരുന്ന യുവാക്കൾ സ്ഥലത്തെത്തി ഇയാളെ പിടികൂടി. തുടർന്ന് മർദ്ദനമേറ്റ് രക്തം ഛർദ്ദിച്ചതായും പറയുന്നു. കുഴഞ്ഞു വീണ ഇയാളെ രാത്രി ഏഴ് മണിയോടെയാണ് പോലീസ് എത്തി ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പോകും വഴി പുതുശ്ശേരിയിലെത്തിയതോടെ അവശനായി കുഴഞ്ഞു വീണു. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ രാംനാരായണന്റെ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയിരുന്നു.
നീ ബംഗ്ലാദേശിയാണോ എന്ന് ആക്രോശിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ രാംനാരായണന്റെ മുഖത്ത് മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പിന്നീട് പുറത്തു വന്നിരുന്നു.